കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്നെ വിട്ടിട്ട്. ഈ അതുലെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനാണെങ്കിൽ അവൻ എന്തൊക്കെയാ പറയുന്നത് അവന് തന്നെ അറിയത്തില്ല, ചുമ്മാ പറയാണ് എന്തൊക്കെയോ.
നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ?
എനിക്കും അറിയത്തില്ല, ഇവനെയൊക്കെ ആർക്ക് പരിചയം, എനിക്കറിയത്തില്ല.
RENU SUDHI ATHUL VLOGS സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. എത്ര ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിത് ശ്രദ്ധിക്കാതെ വിട്ടുപോയി. ഞാനിത് എനിക്കൊരു പെൺകുട്ടി ഇത് അയച്ചു തരുന്നേ. അയച്ചു തന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നത്. ഞാനിപ്പോ ബിഗ് ബോസിന്റെ ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടി എന്റെ റൂമിലോട്ട്, സോറി കാറിനകത്തോട്ട് അങ്ങോട്ട് കയറിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. പിന്നെ ഇതിന് പിന്നെ പ്രത്യേകം നമുക്ക് സ്പോട്ടിൽ തന്നെ ഉത്തരം കൊടുക്കാം. ഇരുന്ന് ആലോചിക്കുക, മറ്റ് ക്ലിപ്പോ കാര്യങ്ങളൊന്നും ഇരുന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്കറിയാലോ, നമ്മൾ ഒന്നാം ക്ലാസ് തന്നെ ഒരു പത്ത് വട്ടം പഠിച്ചു കഴിഞ്ഞാൽ അറിയാലോ, പത്ത് വർഷം പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലാണ് ഈ ഒരു കേസ് കേട്ട്. ഓക്കെ, അപ്പൊ RENU SUDHI ATHUL VLOGS സംബന്ധമായിട്ടുള്ള കാര്യം നമുക്ക് പോവാം. അതിലെ കണ്ണാടി ഒന്ന് വെച്ചോട്ടിട. എവിടെയാടാ നീ? ശോ, എവിടെയാടാ നീ? ഉം രേണു സുധിയുടെ ഈ ഒരു വിഷയം നിനക്ക് ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് കിട്ടിയതാണല്ലോ അറിയാൻ കഴിഞ്ഞത്. ഏ എന്നിട്ട് എന്തുകൊണ്ട് നീ ചെയ്യുന്നില്ല? ഓക്കെ, ഇത്രയും വലിയൊരു ചാനലിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ട, ആ സംസാരിക്കോ സംസാരിക്കാതിരിക്കോ അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും Athul Vlogs ഇതിനെ എതിർത്തായിട്ടൊരു വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്താണ് അതുലിനെ കുറിച്ച് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇത്രയും വ്യൂസ് ഉണ്ടാവുമെന്നോ ഇത്ര റീച്ച് ഉണ്ടാവുമെന്നോ. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഏ എനിക്ക് ഇത്ര റീച്ചോ എനിക്ക് ഇത്ര വ്യൂസോ എന്നുള്ള ആ ഒരു ആ അപ്പം അതൊരു സന്തോഷം തോന്നുന്നില്ലേ രേണുവിന്?
ഇപ്പോഴും അങ്ങനെയാടാ. സന്തോഷം തോന്നില്ലെന്ന് വെച്ചാ അതിനും ഒരു സന്തോഷമുണ്ട്. കാരണം കുറ്റം പറയാനാണേലും അതിനകത്ത്
സന്തോഷിക്കാൻ വരട്ടെ. ഈ ചാനലിൽ തന്നെ ഈ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ കണ്ട് കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. ആയിരം പേരെ കണ്ട് പത്തൊമ്പത് പന്ത്രണ്ട് മണിക്കൂറില ഒരു ഈച്ച പോലും കണ്ടില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇപ്പൊ RENU SUDHI എന്ന് പറഞ്ഞ മൺമരം ഇപ്പൊ താഴോട്ട് വീണിട്ടുണ്ട്. ഉള്ള കാര്യം പറയാലോ. ഇനി ഒരു മൂന്ന് മാസം അതിൻ്റെ അപ്പുറം ഇവര് കാണൂല. നിങ്ങൾ കണ്ടോ, സോഷ്യൽ മീഡിയയില ഇവരിപ്പൊ കിടന്ന് അഹങ്കാരിക്കുന്ന ഈ അഹങ്കാര സംസാരവും അത് നിന്നോളും, ഉറപ്പായിട്ടും നിന്നോളും. ഓക്കെ, നമുക്കിനി ബാക്കിയും കൂടെ വെക്കാം.
നെഗറ്റീവ്സും ഉണ്ട്, കുറ്റം പറയാനാണല്ലോ ആൾക്കാർ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറി കേട്ടോ.
ഉം.
ഈ ടിപ്പിക്കൽ കുറച്ച് ഈ എപ്പോഴും കുറ്റം പറയുന്ന കുറെ ഫേക്കുകളില്ലേ, അവ അവറ്റകളാണ് മുഴുവനും ഈ പിന്നെ ഇത് തന്നെ പല്ലവി പാടുന്നത്.
ഉം.
അല്ലാതെ കുറേ പേര് പച്ചക്ക് പറഞ്ഞാൽ അതുലെന്ന് പറയുന്ന ഒരുത്തൻ അവനിട്ട് അവനാണ് കിടന്ന അതുല്, ഒരു കണ്ണാടി വെച്ചവൻ. അവൻ എന്ത് അവനെ എന്താണ് പിന്നെ കുറെ പെണ്ണുങ്ങളും ഉണ്ട്. അതൊക്കെ ഞാൻ വെറുതെ എന്തേലും കാണിക്കട്ടെ എന്ന് വെച്ചാൽ അവരെ അവയെ വ്യൂ കൂട്ടി അവർക്ക് കഴിക്കുവാണെങ്കിൽ കഴിക്കട്ടെ എന്നെ വിട്ടിട്ട്. ഈ അതുലെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനാണെങ്കിൽ അവൻ എന്തൊക്കെയാ പറയുന്നത് അവന് തന്നെ അറിയത്തില്ല, ചുമ്മാ പറയാണ് എന്തൊക്കെയോ.
നിങ്ങൾ നേരത്തെ പരിചയമുണ്ടോ?
എനിക്കും അറിയത്തില്ല, ഇവനെയൊക്കെ ആർക്ക് പരിചയം, എനിക്കറിയത്തില്ല.
അങ്ങനെ പറയരുത് രേണു ചേച്ചി. ചേച്ചിക്ക് അറിയാവോന്ന് എനിക്ക് അറിയത്തില്ല. ചേച്ചിക്ക് ചേച്ചിയൊക്കെ ഈ ഒരു നിലയിലെത്താൻ കാരണം അവനും നമ്മളും ഒക്കെയാണ്. ചേച്ചി അത് ഓർമ്മ വേണം. ഡെയിലി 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 നിങ്ങളുടെ ഓരോ രാവിലെ ഉച്ചയ്ക്ക് ഉച്ചരയ്ക്കും പന്ത്രണ്ട് മണിക്കും രാത്രിയിലൊക്കെ ഓരോ വീഡിയോസും കാര്യം ഇടുന്നതൊക്കെ നമ്മളൊക്കെ തന്നെയാണ്. ബിഗ് ബോസ് വരെ എത്തിച്ചതും നമ്മൾ തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, RENU SUDHI പറയുന്നത് എന്താന്ന് വെച്ചാൽ രേണു സുധിയുടെ കഴിവുകൊണ്ട് കയറിപ്പോയെന്നാ പറയുന്നത്. പിന്നെ അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞാൻ ബാക്കിയും കൂടെ വെക്കാൻ പറയാം എനിക്ക്.
ബ്ലോഗർ റിയാക്ഷൻ വീഡിയോ ഇടുന്നതാണ്. മാന്യം മര്യാദക്കൊക്കെ ഇടണ്ടേ, ഒരു കഴമ്പുള്ളതിലുണ്ടേ. സുധിച്ചേട്ടനെ കൊന്ന് ബിഷപ്പുമായിട്ട് രേണു സുധിക്ക് ബന്ധം ഇവൻ ഇടുന്നതാ.
ഒന്ന് തെളിയിക്കാവോ ചേച്ചി? ഒന്ന് തെളിയിക്കാവോ ചേച്ചിക്ക്? ഈ പറയുന്ന RENU SUDHI കൊന്നതെന്ന് പറയുന്നതും ബിഷപ്പുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് തെളിയിച്ചതാ. ഓക്കെ, ഒന്ന് തെളിയിച്ചതാ ചേച്ചി ആദ്യം. അല്ലാതെ ചുമ്മാതെ വന്നിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കരുത് ദേവി ചെയ്തിട്ട്. ഒന്ന് തെളിയിക്കും നിങ്ങൾ. ഓക്കെ, എന്റെ പൊന്നു, ഞാൻ കുറച്ച് പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് വരാം. ആദ്യം ഇതൊന്ന് കേക്ക് നിങ്ങൾ.
ഇവനെയൊക്കെ എന്നാ ചെയ്യേണ്ടത്? മുമ്പ് വന്ന കുറ്റിയടിച്ച് പൊട്ടിക്കുമല്ലേ വേണ്ടത് ഇവനെയൊക്കെ. ഇവന്റെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങളെ പറ്റിയാണോ ഇവൻ ഈ പറയുന്നത്? എനിക്കറിയത്തില്ല രമ്യ, ഇത് ഇത് ഒരു നിലയ്ക്കൊന്നും പോകുന്ന തോന്നുന്നില്ല. ഇവനെയൊക്കെ നിയമപരമായിട്ട് പോയാലേ പറ്റത്തുള്ളൂ. ഇനി എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
അല്ല, അപ്പൊ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇപ്പൊ പേര് വരെ അറിയാം, ആൾ ആരാന്ന് അറിയാം രേണുവിന്.
അറിയാം, അതുലെന്ന് പറയുന്ന ഒരുത്തനാണ് ഇടുന്നത്.
അപ്പം
ഞാനിതൊന്നും കാണത്തില്ല, പക്ഷെ ഇങ്ങനെ ഈ ഹെഡിങ് അയച്ചു തരും ആൾക്കാർ. എൻ്റെ വീട്ടുകാരെയാണ് ഇവൻ പറയുന്നത്.
അല്ല, അപ്പൊ എന്തുകൊണ്ട് പോലീസ്, നമുക്ക് നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു ഇത് എന്തുകൊണ്ട് രേണു എടുത്തില്ല?
പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകണം പോയി എടാ, ഒന്നാമത്തെ കാര്യം സമയമില്ല. പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം വീട്ടുകാരെയും കൂടെ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇത് ഇങ്ങനെ വിട്ടിട്ട്. കാരണം അതാ ഞാൻ ചോദിക്കുന്നത്, തുടക്കത്തിൽ ചോദിച്ച ആത്മഹത്യ ചെയ്യാനാണോ ഇവന്റെയൊക്കെ ഇഷ്ടം? എൻ്റെ ഫാമിലിയായിട്ട് ഫുള്ളായിട്ടൊരു എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് ആത്മഹത്യ ചെയ്താൽ തീരുന്ന പ്രശ്നമുള്ളൂ ഇവന്മാർക്ക്. ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തിനാണ് ഞാനായിട്ട് കളയുന്നത്? അതുങ്ങൾക്ക് ജീവിക്കാനുള്ളതല്ലേ.
ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല ചേച്ചി, യൂട്യൂബൊക്കെ ആയിട്ട് സെറ്റ് നല്ല പരിപാടിയായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇന്നലെ നിങ്ങളെയും വിട്ടും വീഡിയോ ഒക്കെ ഇട്ടായിരുന്നല്ലോ. എന്റെ പൊന്നു രേണു ചേച്ചി, ഇത് എനിക്കൊരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കേസ് കൊടുക്കേണ്ടത് ഇവന് വേണ്ടിയല്ല. ഏ എന്തായാലും ഇപ്പൊ എഫ് I ആറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അത് വേറെ കാര്യങ്ങൾ. ഏറ്റവും വലിയൊരു മോശമായിട്ടുള്ളൊരു കാര്യം നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്? ഷഫീന ബീബിയുടെ യൂട്യൂബ് ചാനലിന്റെ അവിടെ നിന്നൊരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. ഹനാന്റെ, നിങ്ങളുടെ കൂടെ നടന്ന കൂട്ടുകാരി. ഉം ഓക്കെ, അതിലും ഞങ്ങളൊക്കെ ഈ നിങ്ങളുടെ ഈ വീഡിയോസും കണ്ടിട്ടും കുറെ കാര്യങ്ങളൊക്കെ തിരക്കിയിട്ടായി സംസാരിക്കുകയൊക്കെ ചെയ്തേ. നിങ്ങളുടെ കൂടെ നടന്നിട്ടുള്ള രണ്ട് വ്യക്തികൾ മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഒരു വിഷയത്തിനെ കുറിച്ച് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് ഒരു വീഡിയോയിലാ എന്തോ നിങ്ങൾ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് വെച്ചിട്ട് ആ ഒരു കാര്യം ഓടിച്ചിട്ടൊന്ന് പോയത് മാത്രമേ ഉള്ളൂ. കാരണം ഞാനത് പറയാത്ത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടൊക്കെ തന്നെ നമ്മൾ പറയാത്തത്. കാരണം അവർ നാളെ സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട വ്യക്തികളാണ്, അവരും സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട വ്യക്തികളാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെന്ന് പറയുന്ന അതേ കുഞ്ഞുങ്ങൾ തന്നെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതും നമുക്ക് നല്ല രീതിയിൽ അറിയാം. അത് വേറെ കാര്യങ്ങൾ. അപ്പോൾ കൂടുതലൊന്നും നമ്മൾ പറയുന്നുമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അന്നത്തെ സുധിച്ചേട്ടൻ്റെ ആ ട്രോഫി സംബന്ധമായിട്ടുള്ള കാര്യമുണ്ടല്ലോ, ഈ കട്ടിലിന്റെ അടി കയറ്റി വെച്ച വിഷയം, ആ വിഷയത്തില നിങ്ങളുടെ മകൻ തന്നെ ചില യൂട്യൂബേഴ്സിനോട് പറഞ്ഞ് ഞാൻ മനഃപൂർവ്വം അത് ഷൂട്ട് ചെയ്തതാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ചില ആൾക്കാർ തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ, കേസ് കൊടുക്കേണ്ട ഹെലന്റെയും ഈ പറയുന്ന മറ്റേ ഒരുത്തിയുണ്ടല്ലോ, അവരുടെ പേര് കൊണ്ട് കേസ് കൊടുക്കണം ആദ്യം. കാരണം അത്രയ്ക്ക് മോ നിങ്ങളുടെ മക്കളെ പോലും നാണം കിടത്തുന്ന ഒരു വർത്തമാനമാണ് ആ സ്ത്രീകൾ പറഞ്ഞത്. ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം നിങ്ങൾ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറയുന്നുണ്ടല്ലോ. ഓക്കെ, ഇനി അടുത്തൊരു ക്ലിപ്പ് വെക്കുമ്പോൾ സുധിച്ചേട്ടനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ ആ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാം. ചേച്ചി ബാക്കി പറ.
ഇനി ഞാൻ ആത്മഹത്യ ചെയ്ത അവർക്ക് ആരുണ്ട്? അപ്പനും ഇല്ല, അമ്മയില്ല, കുഞ്ഞുങ്ങളുടെ ലൈഫേ സ്പോയിലായി പോകത്തില്ല. രണ്ടുപേരുടെയാണല്ലോ, രണ്ടും എൻ്റെ മക്കളാണ്. ഒരപ്പനും ഇല്ല അമ്മയും ഇല്ലാതാക്കിയിട്ടാണ് ഇവന്മാർക്ക്, അതിനാണ് ഇവന്മാരുടെ ഉദ്ദേശം. എനിക്കറിയത്തില്ല എന്താണ് ഇവന്മാരുടെ ഉദ്ദേശം എന്നാന്ന് അറിയത്തില്ല. ഞാൻ ഇവന്മാരെ ആരെയും ചെന്ന് തോണ്ടുന്നില്ല.
അത് വല്ലാത്തൊരു തീക്കാത്തൊരവസ്ഥ. എൻ്റെ ദൈവമേ സുധിച്ചേട്ടൻ.
ഞാൻ തന്നെ കേൾക്കണ്ടേ രേണു, രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. എന്തിനും നമുക്ക് ഒരു
പുച്ഛം. എനിക്ക് സത്യം പറയാലോ, ഇവരെ പുച്ഛം മാത്രമേ ഉള്ളല്ലോ എന്ന് ഓർക്കുമ്പോഴേ ജീവിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നേ, അല്ല ഇങ്ങനെ ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയാണോ എന്ന് ആലോചിക്കുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങളും സത്യം അവൻ അത് കറക്റ്റായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് പണി കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് അവരുകൊണ്ട് കേസ് കൊടുത്തത്. അതിനെക്കുറിച്ച് ഞാൻ ഇനി കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. ഇനി അടുത്തൊരു വീഡിയോ കൂടെ വെച്ച് തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യം, പ്രധാനപ്പെട്ട കാര്യം ഞാൻ എന്താ പറയാൻ ഉദ്ദേശിക്കാ ഉദ്ദേശിക്കായിരുന്നു അതും കൂടെ പറയാം.
ഒന്നുമില്ലാത്ത ഒരു ലൈഫ് എന്ന് പറഞ്ഞു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഇപ്പൊ കുറേ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ
പക്ഷെ അപ്പോഴും നഷ്ടമാണ് സുചേട്ടൻ്റെ ആ ഒരു എപ്പോഴും എപ്പോഴും ഒരു എം ടി ആണ് സുചേട്ടൻ എന്നുള്ള അത് അതെങ്ങനെയാ എങ്ങനെ പറഞ്ഞറിയിക്കണ്ടെന്ന് അറിയില്ല രമ്യെ. അത് ലൈഫിൽ ആർക്കും ഇങ്ങനെ വരല്ലേ എന്നാണ്. കാരണം വന്നു കഴിഞ്ഞാൽ കേൾക്കേണ്ടത് നമ്മൾ സുധിച്ചേട്ടൻ നിന്നിട്ട് നമ്മൾ പോയിരുന്നെങ്കിലും വേണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ വേണായിരുന്നു. സുചേട്ടൻ നിന്നിട്ട് പോണായിരുന്നു ഞാൻ, അപ്പൊ സുചേട്ടൻ കേട്ടോളൂല്ലോ. ഇത് വല്ലാത്തൊരു സം ഭയങ്കര ഒരു എന്നാ എങ്ങനെയാണത്
ഇവരെന്തുകൊണ്ട് ഈ നാടകത്തിൽ അഭിനയിക്കുന്നില്ലെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തുകൊണ്ട് നാടകത്തിലൊക്കെ അഭിനയിക്കുക ചേച്ചി, ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നല്ല സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒറ്റയടിക്ക് കാണിച്ചു തന്നാൽ നിങ്ങളത് ഫുള്ള് കാണിക്കുന്നതിനവാ. നാടക നടി ശരിക്കും അഭിനയിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ ഒരു നടിയെ കണ്ടിട്ടില്ല. ബാക്കിയും കൂടെ പറ, പറഞ്ഞു തരാം ഞാൻ എന്നിട്ട്.
മുന്നോട്ട് പറയാൻ എനിക്ക് അറിയത്തില്ല. അതുപോലത്തെ ഒരു ഇമോഷനിലാണ് ഞാനിപ്പോ സത്യം പറഞ്ഞാൽ നിൽക്കുന്നത്.
ഓരോ തവണ സുധിച്ചേട്ടൻ എന്ന് പറയണ പേര് പറയുമ്പോ തന്നെ ആ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് എനിക്ക് ഇവിടെ ഇരുന്ന് കാണാം. പക്ഷേ
കാരണം അത് രണ്ടു വർഷം കഴിഞ്ഞ് പോയിട്ട്, പക്ഷെ എനിക്കിപ്പോഴും ഇന്നലെ എൻ്റെ കൂടെ ഉള്ള പോലെ പോയെന്ന് എനിക്ക് എനിക്ക് സുചേട്ടൻ പോയിട്ടില്ല, സുചേട്ടൻ അങ്ങനെ മരിക്കത്തില്ല എന്നുള്ള ഇത്. കാരണം എന്നാ ഞാനും കിച്ചുവും സുചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ കാറിൽ സഞ്ചരിച്ച കിച്ചുവും പറയാം അമ്മ
ഇനി ഇനി വിഷയം ചെയ്യണ്ട, ചെയ്യാതിരിക്കുന്നത് നല്ലത്. ഞാൻ അതിനോടൊന്ന് പറയുന്നുണ്ട്, ഫൈനലി വേണമെങ്കിൽ നീ ഒരു വിഷയം കൂടെ ചെയ്, എന്നിട്ട് കോടതിയിലോ കാര്യങ്ങളും കേസുമായിട്ട് പോയിട്ട് ആ കേസ് അങ്ങ് കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ഈ ഒരു ഇതിനെക്കുറിച്ച് എടുക്കാതിരിക്കുന്നത് എന്തോന്ന് കുറച്ച് നല്ലത്. കാരണം നമ്മൾ എടുത്തെടുത്തെടുത്തെടുത്താണ് ഇവർക്ക് ഇത്രയും റീച്ചും ഹൈപ്പും എല്ലാം ഉണ്ടായത്. അതില്ലാണ്ട് വരുമ്പോൾ എന്തുമായിരിക്കും കൊണ്ടുവരുന്നത് നമുക്ക് നോക്കാം. ഇനി പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹനാൻ ഹനാൻ ഷഫീന ബീബി ഷഫീന ബീബിയുടെ ചാനലിൽ നിന്നാണ് ഈ പറയുന്ന രേണു സുധിയുടെ ഒരു വോയിസ്, സോറി രേണു സുധിയെ കുറിച്ചുള്ള ഒരു വോയിസ് വരുന്നത്. അതായത് ഹനാൻ പറയുന്നു, ഇവരെ സുധി മരിച്ചതിന് ശേഷം റിലേഷൻഷിപ്പിലായിരുന്നു, പ്രഗ്നന്റ് ആയ വിഷയങ്ങളും ഇന്ന പോലെ എൻ എസ് എസ് ഹോസ്പിറ്റലിൽ പോയതും ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും അവർ വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് കേസ് കൊടുത്തുകൂടാ? എന്തുകൊണ്ട് ഇത്രയും രണ്ട് ആൺമക്കളെയാണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ പിള്ളേർ സമൂഹത്തിൽ വളർന്നു വരണ്ട. ഏഹ് ആ ഒരു അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം അന്ന് തൊടാഞ്ഞത്. ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ പറയണമെന്ന് തോന്നി. നിങ്ങൾ എപ്പോഴും കിടന്ന് ഈ അതുലിനെ കിടന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലേ, അപ്പോൾ എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. ഏഹ് ആ പിള്ളേർ വളർന്നു വരുമ്പോൾ നാളെ സ്കൂള് സ്കൂൾ ഇപ്പം സ്കൂളുകളിലാണെങ്കിലും ഓരോരുത്തരും എല്ലാം ചോദിച്ചാലോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചില പിള്ളേരൊക്കെ ചോദിച്ചു പോയാലോ, അല്ല ഇന്ന പോലാണ് അങ്ങനെയാണ് മറ്റേയാണ്, ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ തെളിയിക്കാൻ നിങ്ങൾ നോക്കണം. നിങ്ങൾ ആദ്യം അത് ചെയ്യാൻ നോക്ക്. ആദ്യം നിങ്ങൾ അത് ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഈ പറയുന്ന അവനെ അത് പറഞ്ഞു, ബിഷപ്പിന്റെ അടുത്ത് ഇത് പറഞ്ഞു, മറ്റേ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ച, എൻ്റെ പൊന്നു അതൊന്നും അല്ല, അത് മാറ്റി നിർത്തുക. അതിനേക്കാളും മോശമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ദൈവത്തിനെ പോലെ കാണുന്നത്. എപ്പോഴും സുധിച്ചേട്ടൻ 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 ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങളെക്കുറിച്ചാണ് സുധി മരിച്ചിട്ട് ഇനി ശേഷം നിങ്ങൾ പ്രഗ്നൻ്റ് ആയി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ചോദ്യം ചെയ്യുന്നത് നിങ്ങളാണ്. കാരണം സുധി ഇത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു പെണ്ണ് ഈ പണി കാണിച്ചെന്ന് പറയുമ്പോഴേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ചിന്തിച്ച് നോക്ക്. അവിടെ അപ്പൊ സുധി എത്രമാത്രം സ്നേഹിച്ചെന്നുള്ളൊരിത് വരും. അവിടെ കള്ളിയാണെന്ന് പറയും, സുധി ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിച്ചത്, സുധിയുടെ പണത്തെയാണ് സ്നേഹിച്ചത്, ഇങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരും. അതിനൊക്കെ ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കാം. ആദ്യം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ പുറത്തിട്ട് അവരുടെ കാര്യത്തില അവർക്കെതിരെ കേസ് കൊടുക്കാൻ പോ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്തുകൊണ്ട് അതുലിനെ പിടിക്കുന്നു? ഉം അതുൽ അത്രയും വലിയൊന്നും അല്ലല്ലോ പറഞ്ഞത്. ഏ ഇതാണ് ഏറ്റവും വലിയ, നിങ്ങൾ ഇപ്പോഴും കടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് സുധിയുടെ പേരും പറഞ്ഞിട്ടല്ലേ. ആ സുധി മരിച്ചതിന് ശേഷം നിങ്ങൾ പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞിട്ട് അത്രയും വലിയ ഒന്നുമില്ലല്ലോ, ഒരു ഇത് കേൾക്കാനില്ല നിങ്ങളുടെ ലൈഫിൽ. അത് ആദ്യം തെളിയിക്കാൻ നോക്കണം. അത് കള്ളമാണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. എൻ്റെ വായിന്നും എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം നമുക്കൊരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലാണ് ഭ്രാന്ത് പിടിക്കുന്നത്. ഇതുപോലത്തെ കള്ളം വിളിച്ചു പറയുന്നത് ഈ സ്ത്രീ കള്ളമാണ് വിളിച്ചു പറയുന്നതല്ല. എടോ ഞങ്ങളൊക്കെ അത്രയൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, നിങ്ങളെക്കുറിച്ച് നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ വീഡിയോ ഇട്ടെന്നരുതേ. ഇതുപോലുള്ള തോന്നിയവാസം വിളിച്ചു പറഞ്ഞു. നിങ്ങളെ കൂടെ ഉള്ളവരാ വിളിച്ചു പറഞ്ഞത് ഇത്രയും തോന്നിവാസം. നിങ്ങൾ അവർക്കെതിരെ നീങ്ങാനുള്ള കഴിവുണ്ടെങ്കിൽ, നട്ടലും ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പോ. ഇത് ഭയങ്കര മോശമാണ്. എന്നിട്ട് അവനോട്ട് നിയമമായിട്ട് പോകുന്നുണ്ട്, പോകുന്നെങ്കിൽ പോ, കോടതി കയറുമോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല എൻ്റെ പൊന്നു ചേച്ചി, നാണക്കേടായിപ്പോയി. നാണക്കേട്. നിങ്ങളെക്കുറിച്ച് ഇത്രയും പറയുമ്പോൾ ഞാൻ പ്രതികരിക്കുന്നില്ല, ഞാൻ അതാണ്. അപ്പം നിങ്ങൾ കള്ളവാ പറയുന്നത്. എനിക്ക് കിട്ടിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, എന്നെയും കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നും ഇവിടെ സംസാരിക്കുന്നില്ല, എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. ഇപ്പം ഇത്രയും മോശമായിട്ട് പറയേണ്ട ഒരാവശ്യമില്ല ചേച്ചിക്ക്, ഒരാവശ്യവുമില്ല. എനിക്കിപ്പോൾ നിങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. നിങ്ങൾ സുധി ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല എന്നാ ഞാൻ പറയൂ. ഇനി ഇനി ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും വരത്തില്ല, കാരണം നാണക്കേടായി എനിക്ക് തന്നെ ഇത് സംസാരിക്കാൻ നാണക്കേടാ. കാരണം ഒരു എന്തോ പോലെ ഹാ കൂടുതലൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. പറഞ്ഞാൽ നമ്മൾ നാറും, നമ്മൾ നാറി, ഇനിയൊന്നും പറയുന്നില്ല, ആ ഒരു അവസ്ഥയാ. പക്ഷേ ഇത്രയും മോശക്കേട്, അയ്യേ. എന്തോ പറഞ്ഞ് എന്തോ ഇവർ കാണിക്കുന്ന, എന്തോ ഇവർ കാണിക്കുന്ന ഇവർക്ക് പോലും അറിയുന്നില്ല. അവർ അതുലിനെ പിടിച്ചോണ്ടിരിക്കുന്നു. ഇതിനേക്കാളും തോന്നിവാസം കാണിച്ചു കൂട്ടിയ കൂടെ ഉള്ളവർക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കാൻ നോക്കുക ആദ്യം. ഏഹ് അന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് വലിയ ഡയലോഗ് അടിയായിരുന്നല്ലോ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോയി കേസ് കൊടുക്കുക മറ്റേവർക്കെതിരെ. എന്നിട്ട് നിങ്ങൾ നിരപരാധിയെന്ന് തെളിയിക്കുക. തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുക.